ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നൊരു സെയിൽ വീഡിയോ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ പ്ലാന്റ്സുകളാണ്. പിന്നെ മഴയാണ്, എല്ലായിടത്തും നല്ല മഴയാണ്. മഴ കൊള്ളാതെ പ്ലാന്റ്സ് പരമാവധി കീപ്പ് ചെയ്യുക. 15 ദിവസത്തിലൊരിക്കൽ സാഫ് ഫംഗിസൈഡ് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ സ്പ്രേ ചെയ്യുക. പരമാവധി മഴ കൊള്ളിക്കാതിരിക്കുക. വല്ലപ്പോഴും മഴ കൊള്ളുന്നത് പ്രശ്നമല്ല, എപ്പോഴും കൊണ്ടു കഴിഞ്ഞാൽ ചീയൽ വരുന്നുണ്ട്. മിക്ക പ്ലാന്റ്സുകൾക്കും ചീയൽ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ചീയുന്നത് എന്താ ചെയ്യുന്നത്, മഴയത്തിനെടുത്ത് മാറ്റി വയ്ക്കുക എന്ന് പറയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പുതിയ സെയിൽ വീഡിയോ ആണ്. കഴിഞ്ഞ തവണ കുറച്ച് ബുഷിയായിട്ടുള്ള പോട്ട് വന്നിരുന്നു. അന്ന് കിട്ടാത്ത കുറേ പേരുണ്ട് വന്ന് ചോദിച്ചിട്ട് അവർ പറയുന്ന പ്ലാന്റ്സ് കൊടുക്കാൻ പറ്റിയില്ല. ഇത് പുതിയ പ്ലാന്റ്സാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഫ്ലവറിൻ്റെ ഫോട്ടോ കാണുന്നവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ട് ഈ പ്ലാന്റ്സ് ഉണ്ടോയെന്ന് വേണമെന്ന് പറഞ്ഞാൽ അന്നേരം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടുതരാം. പിന്നെ നല്ല ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്, ഒത്തിരി ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. ഫ്ലവറിങ് പ്ലാന്റ്സ് 350 മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഫുള്ള് ഫ്ലവറോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതും താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, കോൺടാക്ട് ചെയ്യുന്ന നമ്പറും ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഒരുപാട് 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 thanks ഉണ്ട്. പ്ലാന്റ്സിന് നേരിട്ട് വന്ന് ചോദിക്കുന്നവരും ഓർഡർ ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും thanks ഉണ്ട്. അപ്പോൾ വീഡിയോ മുഴുവൻ കാണുക, കണ്ടിട്ട് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് എന്ത് കമൻറ്റ് വേണമെങ്കിലും ചോദിക്കാം. കമൻസിൽ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സഹകരണം വീണ്ടും പ്രതീക്ഷിച്ചുകൊണ്ട് thank you. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് അയച്ചു തരാം. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ അന്നേരം പറയാം. Okay, bye, thank you.